Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
Nilambur നഗരസഭാ പരിധിയിൽ ഡെങ്കിപ്പനി, മൈക്രോഫൈലേറിയ കേസുകൾ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യ വിഭാഗം. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ നിലമ്പൂർ നഗരസഭയുടെ സഹകരണത്തോടെ ഫോഗിംഗ് നടത്തി.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടത്തിയ രാത്രികാല രക്തപരിശോധനയിലാണ് മന്ദരോഗത്തിന് കാരണമായ മൈക്രോ ഫൈലേറിയ വിരകളെ അതിഥി തൊഴിലാളികളിൽ കണ്ടെത്തിയത്. പ്രദേശത്തു നിന്നും ശേഖരിച്ച കൊതുകുകളിലും രോഗഹേതുവായ മൈക്രോ ഫൈലേറിയ വിരകളെ കണ്ടെത്തിയിരുന്നു. കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് രോഗത്തെക്കുറിച്ചും ഫോഗിങ്ങിനെക്കുറിച്ചും ബോധവൽക്കരണവും നോട്ടീസ് വിതരണവും നടത്തി. കല്ലടി ഗ്രീൻസ് ഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഡിപ്പോ ഭാഗത്തും ക്യാമ്പ് സൈറ്റിലും ഫോഗിംഗ് നടത്തി. നഗരസഭയിലെ മുഴുവൻ ആളുകളും ഡെങ്കിപ്പനി, മന്ദരോഗം തുടങ്ങിയ കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെയും ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവയ്ക്കെതിരെയും ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് junior health inspector K G Jithin, junior public health nurse Jolamma Chacko, ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ field assistant Ragini, field worker Yesudas, Sankaran, Dinesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.